ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ചാലക്കുടി ആലുവ ഭാഗത്തേക്ക് എടുത്തു കൊടുത്ത പോത്തുംകുട്ടികളാണ്. ഇക്കൊല്ലം അതായത് ഒരു 8 മാസത്തെ മുപ്പാട്, അതായത് ഈ കൊല്ലം ഫെബ്രുവരി മാസം എടുത്തു കൊടുത്ത പോത്തുംകുട്ടികളാണ് ഇത് രണ്ടും. ഏകദേശ തൂക്കം ഒരു 130-നും 150-നും ഇടയിലാണ് ലൈവ് തൂക്കം ഉണ്ടാവുക. ഒരെണ്ണം ലേശം വലിപ്പമുള്ള കുട്ടിയും അത് കഷ്ടി ഒരു 150 കിലോന്റെ ചോട ഉണ്ടാവും. ഇതൊരു 135 അല്ലെങ്കിൽ ഒരു 130 കിലോ റേഞ്ച് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് കണക്ക് കൂട്ടുക. എന്നാലും ഒരെണ്ണം ലേശം ഒരു പൊടിക്ക് ക്ഷീണമുള്ളതായിരുന്നു. ആ പോത്തുകൾ ഈ ഒരു പോത്തിലേക്ക് വളർന്നു കയറി 8 മാസം കൊണ്ട്. അതെങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഉണ്ടെന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. ചേട്ടാ 4 മാസം കൊണ്ട് പോത്ത് വളരൂ, 3 മാസം കൊണ്ട് പോത്ത് തടി വയ്ക്കൂ, കൊടുക്കാറാവോ, ചേട്ടൻ വെറുതെ പറയല്ലേ? അതിനൊക്കെയുള്ള വ്യക്തമായ ഉത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. വലിയൊരു കൈത്തീറ്റ കൊടുത്തു എന്ന് പറയാനുള്ള, എന്തൊക്കെ കൈത്തീറ്റകൾ കൊടുത്തു, എന്തൊക്കെ ഈ പോത്തിന് ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്, അല്ല സോറി ഇതിലുണ്ട്. ഇത് ഇപ്പോൾ എനിക്ക് നവംബർ മാസം ഫസ്റ്റിൽ ഇട്ട് തന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ പോത്തിന് മൂക്കയറ് കുത്തുമുപ്പാട് ക്ഷീണം മാറിയ സമയത്തുള്ള നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് മഴ തുടങ്ങും മുപ്പാട് അല്ലെങ്കിൽ തുടങ്ങിയ സമയത്ത്, അതായത് ഒരു മെയ് മാസം ലാസ്റ്റ് ജൂൺ മാസം ഫസ്റ്റ് കണ്ട് മൂക്കയറിടും മുപ്പാട് എടുത്തിട്ടുള്ള പോത്തിന്റെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കണം. അത് കണ്ടാലാണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചിന്തിക്കാറുണ്ട് 3 മാസം കൊണ്ട് ചേട്ടാ പോത്ത് തടി വയ്ക്കും, 4 മാസം കൊണ്ട് പോത്ത് തടി വയ്ക്കും. ഈ ഒരു ചെറിയ പോത്തും കുട്ടി ഈ ഒരു വളർച്ചയിലേക്ക് എത്ര വന്നു? പലരും ചോദിക്കാറുണ്ട് 1 കിലോ 30 ഇൻറ്റു 5 മാസമാണെങ്കിൽ 150 കിലോ, ചേട്ടൻ പറഞ്ഞത് എങ്ങനെയാണ്, ഇത് എത്ര ശരിയാവും? സംഭവം കാൽക്കുലേഷനൊക്കെ ശരിയായിരിക്കാം, 100% ശരിയായിരിക്കാം. പക്ഷെ നോക്കുന്ന രീതിക്കനുസരിച്ച് ചിലപ്പോൾ നമ്മുടെ കണക്കൂട്ടലുകൾ മാറും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഈ ചേട്ടൻ്റെ പോത്ത് വളർത്തൽ. ഈ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും സംശയമുണ്ട്, ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ട്, ഞാൻ പറഞ്ഞ നുണ പറയാണ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചേട്ടനൊന്ന് വിളിച്ച് കാര്യങ്ങൾ വാട്സപ്പിൽ ചോദിച്ചു നോക്കി. വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടനും പണിത്തിരക്കുള്ള ഒരാളായിരിക്കും. പിന്നെ ഇത് തൃശ്ശൂർ ചന്തയിൽ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഫെബ്രുവരിയിൽ എടുത്തതാണ്. ഈ ഒരു പോത്താണ് 4-5 മാസം അല്ലെങ്കിൽ ഒരു 3, 4, 5 മാസത്തിനുള്ളിൽ ആ ഒരു വലിയ പോത്തിൻ്റെ മാറ്റത്തിലേക്ക് സംഭവിച്ചത്. അതെങ്ങനെ സംഭവിച്ചു? നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മനസ്സിലായില്ലേ? ഇപ്പോൾ ആ പോത്തിനെ നിങ്ങൾ കണ്ടില്ലേ? ആ പോത്തിന് ജൂൺ മാസം സ്റ്റാർട്ടിങ്ങിൽ എടുത്തൊരു വീഡിയോ ആണ് അത്. മൂക്കയറിടും മുപ്പാട് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യും മുപ്പാടെ ചേട്ടനെ വിളിച്ചു ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അതാ ജോ, അത് മെയ് മാസം ലാസ്റ്റ് ജൂൺ മാസം ഫസ്റ്റായിട്ട് എടുത്തിട്ടുള്ളതാണ്, മൂക്കായിരം മുപ്പാട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. പോത്തുകുട്ടികൾ മൂക്കായിരം മുപ്പാട് എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ആ ചേട്ടൻ പറഞ്ഞതൊരു 3, 4, 5 മാസത്തെ മാറ്റാണ് ഇതിപ്പോൾ ഈ കാണിക്കുന്നത്. എടുത്തിട്ട് ആകെ കൂടി ഞാൻ പറഞ്ഞില്ലേ, ഫെബ്രുവരി കൂട്ടിക്കുമ്പോൾ March, April, May, June, July, August, September, October, November. November മാസം ആകുമ്പോൾ 9 മാസം ആയി. നവംബർ മാസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ നവംബർ മാസം ആകുമ്പോൾ 9 മാസമായി. ഈ ഒരു പോത്തിനെ എനിക്ക് കാണിച്ചു തരാൻ കാരണം ഉണ്ടായി, അജോ പോത്തിനെ ചോദിക്കണ്ടേ, ആ ചേട്ടാ എന്തിനാ ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പോത്തിന് കൊടുക്കാറായോ? ആ ആൾക്കാർ ഒന്ന് രണ്ടാൾക്കാർ ചോദിച്ചു എന്ത് വില പറയണം എന്ന് ചോദിച്ചിട്ടാണ് എനിക്ക് ഈ വീഡിയോ ആ ചേട്ടൻ ഇട്ട് തന്നത്. സത്യം പറയുകയാണെങ്കിൽ അപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കണക്കൂട്ടാൻ തുടങ്ങി, ഇത് എത്ര മാസമായി ചേട്ടൻ എടുത്തിട്ട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഫെബ്രുവരിയിലാണ് നമ്മൾ എടുത്തത്. ഡേറ്റും ഈ വീഡിയോസ് എടുത്ത കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്കൊരു വീഡിയോ അതിൻ്റെ എടുത്തത് നമുക്കൊന്നൊരു വീഡിയോ ആക്കി ഇടാം. കാര്യം ഒന്നല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലായ്പ്പോഴും വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, ചേട്ടാ 4 മാസം കൊണ്ട് എങ്ങനെ ഈ പോത്ത് കൊടുക്കാറാവുക, 5 മാസം കൊണ്ട് എങ്ങനെ ഈ പോത്ത് കൊടുക്കാറാവുക. പ്രിയ സുഹൃത്തുക്കളെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ മെയ് മാസം ലാസ്റ്റ് ജൂൺ മാസം ഫസ്റ്റത്തെ ആ പോത്തും കുട്ടി എങ്ങനെ ഈ പോത്തിലേക്ക് മാറ്റം വന്നു. നമ്മൾ നോക്കുന്ന രീതിക്ക് അനുസരിച്ചാണ് പോത്ത് വളരുക കേട്ടോ. അല്ലാണ്ട് ആ ചാക്കിൽ തവിട്, ഈ ചാക്കിൽ പിണ്ണാക്ക്, അല്ലെങ്കിൽ എല്ലാവരും പറയുന്നുണ്ട് അതിൻ്റെ സയൻറ്റിഫിക്കൽ ശാസ്ത്രം, അതായത് അതിൻ്റെ ആരോഗ്യശാസ്ത്രം അല്ലെങ്കിൽ മെഡിക്കൽ സയൻസ് പറയുന്നത് ഒരു ദിവസം 1 കിലോ വെച്ച് 30 കിലോ, അപ്പോൾ ഒരു മാസം ഇത്ര കിലോ ഇറച്ചി കയറും. ഇതൊക്കെ ശരിയായിരിക്കാം, 100% ശരിയായിരിക്കാം. പക്ഷെ ഒരു കർഷകൻ പോത്ത് വളരണം എന്ന് വിചാരിച്ച് കഷ്ടപ്പെടാൻ തുടങ്ങി കഴിഞ്ഞാണ്ടല്ലോ, അവിടെയാണ് കർഷകരും കച്ചവടക്കാരും അല്ലെങ്കിൽ ഒരു കർഷകനും മൃഗസ്നേഹിയൊക്കെ തമ്മിലുള്ള ബന്ധം മാറ്റം. അപ്പം നിങ്ങൾ വിചാരിക്കും മൃഗസ്നേഹി എന്ന് പറഞ്ഞിട്ട് ഇതിനെ ഇറച്ചിയാക്കാനല്ല കൊടുക്കണേ, അതൊക്കെ ശരിയാണ്, ഇതിൻ്റെ ഭാഗം ഇറച്ചിയുടെ കച്ചവടം തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, അതായത് നമ്മളൊരു പോത്തിനെ വളർത്തി വലുതാക്കുക എന്ന് പറഞ്ഞാൽ അതൊരു കർഷകൻ്റെ കഴിവാണ്. എനിക്ക് പലപ്പോഴും എൻ്റെ പോത്തുകൾ വളർന്ന് കയറി പോരാറുള്ളത് കൂടുതലും എനിക്ക് ജനുവരി ഫെബ്രുവരി തൊട്ട് ആ ഒരു 3-4 മാസ കാലഘട്ടത്തിലാണ് എൻ്റെ പോത്തുകൾ കയറി പോരാറുള്ളത്. നിർത്തി തീറ്റ കൊടുക്കും നമ്മൾ, നിർത്തി പുല്ലുണ്ടാവില്ല, എന്നാലും പുല്ലരിഞ്ഞിട്ട് കൊടുക്കും. നമ്മൾ കഷ്ടപ്പെടുന്ന രീതിക്ക് അനുസരിച്ചാണ് പോത്തിൻ്റെ വളർച്ച. അതായത് ഇതൊക്കെ ഏകദേശം എത്ര ലൈവ് ഉണ്ടാവുമെന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടണം കേട്ടോ. ഏകദേശം എത്ര ലൈവ് ഉണ്ടാവുന്ന ആ 130-നും 150-നും ഇടയിൽ, അല്ലെങ്കിൽ ഒരു പോത്തൊരു 150 കിലോമീറ്റർ റേഞ്ച്, ഒരു പോത്തൊരു 135 റേഞ്ചുമാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. എടുത്ത പൈസ, ആ പോത്തും കുട്ടിയെ വാങ്ങിച്ച പൈസ എന്ന് പറയുന്നത് 15,500 അങ്ങടാണെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അതായത് 16,000 രൂപയ്ക്ക് ആ സാധനം ചാലക്കുടി ആ ഭാഗത്തേക്ക് അങ്ങനെ, അല്ലെങ്കിൽ ഒരു 32,000 രൂപയ്ക്ക് അവിടെ എത്തിയെന്നാണ് ആൾ പറഞ്ഞത്. അതായത് 15,500 ഈ രണ്ട് പോത്തും കുട്ടികളെ വാങ്ങിച്ചതെന്നാണ് ആ ചേട്ടൻ തന്നെ പറഞ്ഞത് കേട്ടോ. ഇതൊന്നും എൻ്റെ കേറ്റിൽ ഇറക്കില്ല, ഞാൻ സ്വതവേ അങ്ങനെ ചെയ്യാത്ത ഒരാളാണ്. അതായത് വീഡിയോയ്ക്ക് വേണ്ടി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വളച്ചൊടിക്കാൻ താല്പര്യപ്പെടാത്ത ഒരാളാണ് ഞാൻ. നമ്മളെ കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കേട്ടിട്ട് ഒരാൾ ചതിക്കുഴി വീഴാൻ പാടില്ല.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ 130 അല്ലെങ്കിൽ ഒരു 135-നും 150-നും ഇടയിലുള്ള രണ്ട് പോത്തുകളെ ഫെബ്രുവരി മാസം എടുത്ത് ഈ ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ ഒരു 8-10 മാസം ആകുമ്പോഴേക്ക് ചേട്ടൻ ഇങ്ങനെ വളർത്തിയെടുക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പരിചരിക്കുന്ന രീതി. അപ്പോൾ ഞാൻ നിങ്ങൾ വിചാരിക്കും എന്തൊക്കെ തീറ്റകളാണ് കൊടുത്തിരിക്കുന്നത്. ആ ചേട്ടൻ പറഞ്ഞത് പുളുങ്കുരുപ്പൊടി, ചോളത്തവിട്, അവലിത്തവിട്, ഇത് മൂന്നാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ ദിവസവും കൊടുക്കുന്ന തീറ്റ തന്നെയാണ്. പിന്നെ കായത്തിൽ ഒരു മാസം രണ്ടാഴ്ച അടുപ്പിച്ച് കൊടുത്തു, ഇപ്പോൾ കിട്ടുന്നില്ല. പിന്നെ ആ ചേട്ടൻ ഇവിടെയൊക്കെ പുല്ല് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ എന്ത് ചെയ്തു, ആലുവ മണപ്പുറം, ആലുവ ശിവരാത്രി എന്നൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അതിൻ്റെ അവിടെ ആ പുഴയുടെ സൈഡിൽ കൊണ്ടുപോയി ഒരു മാസത്തോളം അവിടെ ഇട്ട് ആ പുഴയിലൊക്കെ ഇട്ട് ആ പുഴയുടെ സൈഡിലൊക്കെ തിന്നാളതൊക്കെ ഇട്ട് അവിടെ വളർത്താൻ തുടങ്ങി. അപ്പോഴേക്കും ഇവിടെ പുല്ലായി, അപ്പോഴേക്കും ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇതൊക്കെ നടത്തിച്ചിട്ടാണ് കേട്ടോ. അതായത് ആ ചേട്ടൻ പറഞ്ഞത് ഒരു കഷ്ടി ഒരു 10-15 മിനിറ്റാണ് ആ ചേട്ടൻ്റെ അവിടെ നിന്ന് ആലുവ മണപ്പുറത്തേക്കുള്ള ദൂരം എന്നാണ് ആ ചേട്ടൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്തൊക്കെ കിട്ടിയ, പച്ചക്കറി വേസ്റ്റ് കിട്ടിയ പച്ചക്കറി വേസ്റ്റ് കൊടുക്കും, കൈത്തീറ്റകൾ കൊടുക്കും, എന്തൊക്കെയാണ് അതിനെ ആ സ്നേഹിക്കുന്ന രീതിക്ക് അനുസരിച്ച്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പോത്തുകൾ ഏറ്റവും കൂടുതൽ വളരുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വേനൽക്കാലത്താണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും അതിനെ കെയർ ചെയ്യും. നമ്മൾ എന്താ പറയുക, അതിൻ്റെ വയറോട്ടയാൻ നമ്മൾ സമ്മതിക്കില്ല. അത്രമാത്രം നമ്മളതിനെ എന്താണെന്ന് വെച്ചാൽ നമുക്കത് വിറ്റ് പോയാലാണ് നമുക്കത് വലിയ പെരുന്നാളാകുമ്പോൾ നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ കുഴി കുത്തി വെള്ളം ഒഴിച്ചത് മറ്റേ എന്താ പറയുക ഓട്ടക്കലത്തിൽ വെള്ളം ഒഴിച്ചും വരും. അപ്പോൾ ഈ ഒരു പോത്തിന് അമിതമായ കൈത്തീറ്റലല്ല, അല്ലെങ്കിൽ മുറ ക്രോസ് ബ്രീഡിന്റെ ക്വാളിറ്റിയുടെ വളർച്ചയിലല്ല ഇതൊന്നും വളർന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരു ക്രോസ് ബ്രീഡിന്റെ ചായവുള്ള കുട്ടികൾ തന്നെയാണ്, നമ്മൾ സെലക്ട് ചെയ്ത് തന്നെയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കാറുണ്ട്, ഒരു മാസം എത്ര കിലോ വെച്ച് വളരും, ഇതിന് എന്ത് തീറ്റ കൊടുക്കും. അതൊക്കെ ചില ചില കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചോദ്യങ്ങൾ ചില മണ്ടത്തരങ്ങളായിട്ട് മാറാറുണ്ട്. എനിക്കറിയാവുന്ന ഒത്തിരി കർഷകരുണ്ട്. അതായത് ചിലർ ചോദിക്കാണ്ട് അതങ്ങനെയാണ് ഇതിങ്ങനെയാണ്, അതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ, ഒരു പോത്ത് ഒരു മാസം എത്ര വളരും എന്നുള്ളതിനെ കുറിച്ചൊക്കെ. പക്ഷെ ഞാൻ കണ്ണ് തള്ളിപ്പോയ കർഷകർ എൻ്റെ മുമ്പിലുണ്ട്. ഞാൻ കണ്ണ് തള്ളി പോകും. നമ്മളൊന്നും അവരുടെ അടുത്ത് ഒന്നുമല്ല അവരെ പോത്ത് വളർത്തുന്ന രീതികളും കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ. തീറ്റ ചെലവുണ്ട്, കൈത്തര് പാടില്ലാണ്ട് വളർത്തുന്നവരുണ്ട്, പാടം ഉണ്ടായിട്ട് വളർത്തുന്നവർ. അവിടെയൊക്കെ പോത്തിന്റെ വളർച്ച അവർ ഓരോരോ രീതികളാണ് അവലംബിക്കുന്നത്. അതൊന്നും നമ്മുടെ ഈ എന്താ പറയുക, ഒരു മാസം ഇൻറ്റു 3, അപ്പോൾ 30 കിലോ ഇൻറ്റു 5 150 കിലോ, അതിന് മേലെ ഇത് കയറുമോ കയറില്ലേ. അപ്പോൾ എനിക്ക് പറയാൻ, ഞാൻ വീണ്ടും പറയുന്നത്, എന്നെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്, ശുദ്ധ മണ്ടത്തരങ്ങളാണ് ചില കർഷകരുടെ അടുത്ത് ഇത് മുട്ടി നോക്കുമ്പോൾ. നമ്മൾ ഏതൊരാളായിക്കോട്ടെ, നമ്മൾ എടുക്കുന്ന ആ ഒരു കഷ്ടപ്പാടിനും ബുദ്ധിമുട്ടിനുള്ള ഫലം തമ്പുരാൻ തരും എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ആ ചെയ്യുന്ന ആ ഒരു തൊഴിലിനോട് കാണിക്കുന്ന ആത്മാർത്ഥതയുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ആ സ്നേഹത്തിൻ്റെ ആ ഒരു ഇത് സംഭവം അതിനനുസരിച്ചായിരിക്കും ഏറ്റങ്ങളൊക്കെ വളർച്ച. അല്ലാതെ ഇത് വലിയൊരു പോത്താണ്, ഇത് വലിയൊരു സംഭവമാണെന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു മെയ് മാസം ജൂൺ മാസം ഫസ്റ്റ് കണ്ട് കാണിച്ച നിങ്ങൾ ആ പോത്ത് പിന്നെ എങ്ങനെ ഈ ഒരു 3 4 5 മാസം കൊണ്ട് ഈ ഒരു പോത്തിലേക്ക് വളർന്നു. അപ്പോൾ പോത്തുകൾ കയറും. അതായത് നമ്മൾ നോക്കുന്ന ഈ ചേട്ടൻ കുറച്ചും കൂടി ഹെവി ആയിട്ട് കൈത്തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഈ പോത്ത് ഇതിനേക്കാളും വലിയ ഭാഷയിലേക്ക് വരും കേട്ടോ. പക്ഷേ ഈ ചേട്ടൻ പറഞ്ഞ് വലിയൊരു കൈത്തീറ്റ ഇനി കൊടുത്തിട്ട് കാര്യമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും ഒരു 5-6 മാസം കെടുക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ ആളുകൾ ഏകദേശം ഒരു 1.5 1.10 അങ്ങോട്ടായിട്ട് അല്ലെങ്കിൽ ഒരു 1 ലക്ഷത്തിൻ്റെ റേഞ്ചിൽ ഈ രണ്ട് പോത്തുകളെ ചോദിച്ചു. അപ്പോഴാണ് ഈ ചേട്ടൻ എനിക്ക് വീഡിയോ ഇട്ട് തന്നത്, ചാച്ചോ അത് കൊടുക്കണം. ഞാൻ പറഞ്ഞു നിങ്ങൾ നോക്കിയിട്ട് മതി, വില നിങ്ങൾ ഇനിയിപ്പോൾ ഇത് കൊടുത്ത് വേറെ പോത്തിന് വാങ്ങിക്കാൻ നിൽക്കണ നല്ലതൊന്നല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുത്ത് ഒഴിവാക്കാം, അല്ലെങ്കിൽ ഇതിന് തന്നെ നമുക്ക് വലിയ പെരുന്നാൾ വരെ നിർത്താം, അതൊക്കെ ചേട്ടൻ്റെ ഇഷ്ടം വരി എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്തായാലും അവർ പിന്നെ അവർക്ക് ഏതോ വേറെ പോത്തുകൾ രണ്ടെണ്ണം തന്നെ കിട്ടി, അപ്പോൾ എന്തായാലും ഇനി വലിയ പെരുന്നാൾ വരെ നിർത്താന്നുള്ള തീരുമാനത്തോടാണ് ആ ചേട്ടൻ നിൽക്കുന്നത്. അങ്ങനെയാണ് ഞാനിതിനെ സമീപിച്ചതും ഞാൻ ഈ ഒരു വീഡിയോ കാണാനിടയായത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പോത്ത് ഒരു മാസം കൊണ്ട് എത്ര വളരും, അല്ലെങ്കിൽ 4 മാസം 5 മാസം കൊണ്ട് എത്ര വളരും, ഫുള്ളായി കണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഇത് തോന്നിയ കാര്യം എന്താണോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നു വിചാരിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.